തീരുമാനിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ധനമോഹവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും ധനത്തോട് ബന്ധപ്പെട്ടാണ് ഈ ലോകത്തിൽ നടക്കുന്നത്. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ധനവുമായിട്ട് അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ധനം കൊടുത്താണ് വാസ്തവത്തിൽ യൂദാസിൻ്റെ പ്രവർത്തനം പോലുള്ള പ്രവർത്തനങ്ങൾ സഭയിലും സമൂഹത്തിലുമൊക്കെ നടക്കുന്നത്. കർത്താവിൽ സംഭവിച്ചത് നമുക്കും സംഭവിക്കും. അത് ചെറുതും വലുതുമായ തോതിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കും. ഇനി യൂദാസിൻ്റേതിൽ നിന്ന് അല്പം ലഘൂകരിക്കപ്പെട്ട ഒരു പരാജയം ശിഷ്യന്മാർക്കുണ്ടായിരുന്നത് പൊതുവെ ഉണ്ടായിരുന്നതായിരിക്കണം. പക്ഷെ രണ്ടുപേരുടേതായിട്ടത് സഭയിൽ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ മർക്കോസും വിശുദ്ധ മത്തായിയും. അത് സബദീപുത്രന്മാരുടെ സംഭവമാണ്. അവരും വിചാരിച്ചത് കർത്താവ് ഈ ലോകത്തിൽ എന്തോ ഒരു രാജ്യം സ്ഥാപിക്കാൻ പോവുകയാണ്, അപ്പോൾ ഒരുവന് വലത്തിരിക്കണം, മറ്റൊരുവൻ ഇടത്തിരിക്കണം. അത് അവരുടെ അമ്മയാണ് അവതരിപ്പിച്ചതെന്നും പറയുന്നവരുണ്ട് പറയുന്നവരുണ്ട് പറയുന്ന സുവിശേഷ ഭാഗമുണ്ട്. അപ്പോഴങ്ങനെയുള്ള ആ അവതരണത്തിലും നമ്മൾ കാണുന്നത് എന്താണ്? ഭൗ ഭൗമികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, പണം, പദവി, സ്വാധീനം അല്ലെങ്കിൽ അധികാരം, ഇവ മൂന്നും ഇന്നും മനുഷ്യന് പ്രലോഭനങ്ങളാണ്. ഇത് മൂന്നും തന്നെയാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും പ്രലോഭനങ്ങൾക്കായി ആയിട്ട് ആദ്യം സാത്താൻ അവതരിപ്പിച്ചത്. സമ്പത്ത് കാണിച്ചു കൊടുത്തു, അതുപോലെ തന്നെ അധികാരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടാവുന്ന ആ ആദര ആദരവുകളെക്കുറിച്ചും ഓർമ്മപ്പെടുത്തി. ലൗകികമായ മോഹങ്ങൾ കർത്താവിന് കൊടുത്തു. കർത്താവ് തിരുവചനം കൊണ്ട് തന്നെ അവനെ പരാജയപ്പെടുത്തി വിട്ടയച്ചു. ഈ പ്രലോഭനങ്ങൾ എവിടെയൊക്കെ സഭയിൽ കടന്നു വരുന്നോ അവിടെയൊക്കെ അതൊക്കെ കലാപം സൃഷ്ടിക്കും, അത് ദോഷഫലങ്ങൾ ഉളവാക്കും. അടുത്ത കാലത്ത് അങ്ങനെ ചില ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് അറിയാമല്ലോ, അനുഭവിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് കർത്താവിൻ്റെ സമീപനങ്ങളാണ്. കർത്താവ് യൂദാസിനെ ചേർത്ത് പിടിക്കാൻ പോയില്ല. കാരണം പിടിക്കുക പ്രയാസം. പശ്ചാത്തപിക്കാത്തവനെ ചേർത്ത് പിടിക്കാൻ പറ്റില്ല. ദുഃഖിക്കുന്നവൻ തെറ്റ് ചെയ്യുന്നതിന് ശേഷം കാണിക്കുന്ന ദുഃഖത്തിനാണ് പശ്ചാത്താപം എന്ന് പറയുന്നത്. പശ്ചാത്താപം, പിന്നീട് വരുന്ന താപം. ഈ താപമില്ലാത്തവനെ അവൻ്റെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കർത്താവ് യൂദാസിൻ്റെ പുറകെ പോകാഞ്ഞത്. അതുപോലെ തന്നെ കർത്താവ് ഉപമയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്.
ഒരു പിതാവ് രണ്ട് മക്കളെ ഉണ്ടായിരുന്നിട്ട് ഇളയ മകൻ സകലതും അവൻ്റെ ഭാഗമായി വിറ്റ് പെറുക്കിയിട്ട് അവൻ ദൂരദേശത്തേക്ക് പോയെന്നും അവിടെ പന്നികളുടെ കൂടെ അവിടെ ജീവിച്ചെന്നും. ആ പിതാവ് പന്നിക്കൂട്ടത്തിൽ ചെന്ന് അവനെ ചേർത്ത് പിടിച്ചില്ല. അവൻ പശ്ചാത്തപിച്ച് തിരിച്ചു വന്നപ്പോഴാണ് ചേർത്ത് പിടിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് സഭയിലൊരു സംശുദ്ധീകരണം ആവശ്യകമായിരിക്കുകയാണ്. എവിടെയൊക്കെ തെറ്റുകൾ സംഭവിക്കുന്നുവോ അവിടെയെല്ലാം പശ്ചാത്താപം ഉണ്ടാകണം. അല്ലാത്ത അല്ലാതുള്ളവർ വിശ്വാസികളല്ല. തെറ്റുകൾ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ ഈയിടെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ തെറ്റുകൾ ഓർമ്മപ്പെടുത്തപ്പെടുമ്പോൾ തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള ഒരു വിനയം ക്രൈസ്തവനുണ്ടാകണം. ക്രൈ പൊതു ക്രൈസ്തവ വിളിയിൽ നിന്നും വ്യത്യാസപ്പെട്ട വിളികൾ സ്വീകരിച്ചിട്ടുള്ളവർക്ക് അതിലേറെ ഉത്തരവാദിത്വമുണ്ട്. നാം മറന്നു പോകാൻ പാടില്ല. കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചിലരൊക്കെ വിക്ടിമൈസ് ചെയ്യപ്പെടും, ചിലരൊക്കെ ദ്രോഹിക്കപ്പെടും, ചിലരൊക്കെ അകാരണമായിട്ട് വേദനകളിലൂടെ കടന്നുപോകും. വേദനകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് മാത്രം പോരാ, വേദനകളുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സഭാഗാത്രത്തിന് ഉത്തരവാദിത്വമുണ്ട്. സഭാഗാത്രത്തിൽ കൂടുതൽ ഉത്തരവാദിത്വമുള്ളവർക്ക് കടമയുണ്ട്. ഇത് നാം ഒരിക്കലും മറക്കരുത്. കാരണം അതാണ് സഭയെ ഉറപ്പിച്ചു നിർത്തുന്ന ശക്തി. Synodal power is to keep the church in unity and communion, and it has to be used when it is needed and when it has to be really given to those concerned. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ അത്യാവശ്യം. നമുക്കറിയാം, വിശുദ്ധരായിട്ടുള്ള ആളുകൾ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ആളുകളും കൂടിയാണ്. വിശുദ്ധ അക്കി തോമസ് അക്വീനാസ് വലിയ ദൈവശാസ്ത്രജ്ഞനായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിനും വളരെയേറെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിൻ്റെ സന്യാസ സമൂഹത്തിലുണ്ടായിരുന്നെന്ന് ജീവിതം വായിച്ചാൽ മനസ്സിലാവും. വിശുദ്ധ അമ്മ തെരേസ്യ കർമ്മലീത്ത സഭാ സഭാ ജീവിതത്തിൻ്റെ നവീകരണം സാഹസിച്ച വലിയ വിശുദ്ധയാണ്. സഹനത്തിൻ്റെ ഒരു വലിയ ജീവിതമായിരുന്നു അവർ. അപ്പോൾ വിശുദ്ധ പറയുമായിരുന്നു, ഔത്ത് പാത്തി ഔത്ത് മോരി, ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ സഹിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സഹനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ആഹ്വാനമാണ് ഈ രക്തസാക്ഷികളെ സൃഷ്ടിച്ചിട്ടുള്ള, അല്ലെ ഈ വിശുദ്ധരെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ റാണി മരിയാമ്മ അല്ലെങ്കിൽ ദേവസഹായം, ഇവരൊക്കെ പ്രകാരം വിശ്വാസത്തിന് വേണ്ടി, വിശ്വാസ സാക്ഷ്യത്തിന് വേണ്ടി ചെയ്തു.
അതുപോലെ തന്നെ സഭയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി നിലകൊള്ളുമ്പോഴും നമുക്ക് സഹനങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കണം. അതുതന്നെയാണ് കർത്താവായ ഈശോ മിശിഹാ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ബാലപാഠം. ഈ ബാലപാഠത്തിൽ നിന്ന് നമ്മളെപ്പോഴും സഭയുടേതായ ദൗത്യം നിർവഹിക്കാൻ സന്നദ്ധരായിരിക്കണം. അൽമായരായാലും അതുപോലെ തന്നെ സമർപ്പിതരായാലും, ഇന്ന് രാവിലത്തെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞതുപോലെ വൈദികരായാലും മെത്രാന്മാരായാലും നമ്മളെല്ലാവരും കർത്താവായ ഈശോ മിശിഹായുടെ മുമ്പിൽ തുല്യരാണ്. നമ്മുടെ ശുശ്രൂഷകൾക്കും സവിശേഷ വരങ്ങൾക്കും മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാ ശുശ്രൂഷകളും സവിശേഷ വരങ്ങളും സഭാഗാത്രത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ സഭയിൽ ഭിന്നതകൾക്കോ കലഹങ്ങൾക്കോ കലാപങ്ങൾക്കോ ഒന്നും രൂപം കൊടുക്കാനുള്ളതല്ല. സഭയുടെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ ഒരു ക്രൈസ്തവനും മുന്നോട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം. അതുകൊണ്ട് ഭാവിയിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കരങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തണം. നമ്മുടെ മെത്രാന്മാരുടെ സംഘാത ആത്മകഥയിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ നമ്മൾ നിർവഹിക്കണം സിനഡിൽ. അതുപോലെ തന്നെ സഭ ഒന്നായിട്ട് ഈ പിതാക്കന്മാരെയും ഈ മേജർ ആർച്ച് ബിഷപ്പിനെയും സ്വന്തമായി കരുതി അവരുടെ നേതൃത്വത്തെ അംഗീകരിച്ച് അവരോടൊപ്പം നിന്ന് സൗഹൃദ ഭാവത്തോടുകൂടി ബഹുമാന ആദരങ്ങളോടുകൂടി അവരെ സ്വീകരിക്കാനും പിന്തുണ കൊടുക്കുവാനും തയ്യാറാണ്. സഭ എപ്പോഴും സഭാഗാത്രത്തിലാണ് വളരുന്നത്. ആ സഭാഗാത്രത്തിലെ ഒരംഗത്തിനും